Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് രണ്ടാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ വർക്കായിട്ട് കൊടുത്തിട്ടുള്ളത് വേർതിരിച്ചെഴുതാം എന്നാണ്. വേർതിരിച്ചെഴുതാം എന്തൊക്കെയാണ്? തൊഹൂർ, ത്വാഹിർ, നജസ്, മൂന്ന് വെള്ളങ്ങളെ പേരുകളാണല്ലോ പഠിച്ചത്. അതിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉദാഹരണങ്ങൾ താഴോട്ടുണ്ട്. ഏതാണോ അത് കൃത്യമായി താഴോട്ട് ഇതാണ്. ഒന്നാമത്തേത് കടൽ വെള്ളം. കടൽ വെള്ളം തൊഹൂറാണോ ത്വാഹിറാണോ നജസാണോ? നമ്മൾ പാഠഭാഗത്തിൻ്റെ ആദ്യ ഭാഗത്ത് അഥവാ ആറാമത്തെ പേജിൽ അവസാനത തൊഹൂർ എന്ന് പറഞ്ഞിട്ട് എന്താണ് തൊഹൂർ എന്ന് പറയുന്നുണ്ട്. അതിന് ശേഷം ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? മഴവെള്ളം, പുഴവെള്ളം, കിണറിലെ വെള്ളം, കടൽ വെള്ളം, ഇതൊക്കെ തൊഹൂറാണ്. അപ്പോൾ ഇവിടെ തൊഹൂർ എന്ന് എഴുതാം, തൊഹൂറാണ്. രണ്ടാമത്തേത് എന്താ? ജ്യൂസാണ്. ജ്യൂസ് ജ്യൂസ് ഏതാ? തൊട്ടപ്പുറത്തെ പേജ് അഥവാ ഏഴാമത്തെ പേജ് രണ്ടാമത്തെ വെള്ളത്തിൻ്റെ ഇനം ത്വാഹിർ. എന്നിട്ട് എന്താണ് ത്വാഹിർ എന്ന് പറയുന്നു. അതിൻ്റെ ഉദാഹരണം അവിടെ താഴത്ത് പറയുന്നുണ്ട്. തേങ്ങ വെള്ളം, കഞ്ഞിവെള്ളം, നാരങ്ങ വെള്ളം, ജ്യൂസ്, ഇതൊക്കെ ഒരു ഉദാഹരണങ്ങളാണ്. അപ്പോൾ ജ്യൂസ് എന്താണ്? ത്വാഹിറാണ്. അപ്പോൾ ത്വാഹിർ എന്ന് എഴുതാം. പിന്നെ മൂന്ന് കള്ള്. കള്ളെന്താ? അത് നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് താഴെ ഏഴാമത്തെ പേജിൽ തന്നെ മൂന്നാം നമ്പർ ഇട്ടെടുത്ത് കൊടുത്തുക്കണു നജസ്. എന്താണ് നജസ് എന്ന് പറയുന്നുണ്ട്. താഴെ ഉദാഹരണം മൂത്രം, ലഹരി ദ്രാവകം എന്നാണ് പറയുന്നത്. ഈ ലഹരി ദ്രാവകം എന്ന് പറഞ്ഞാൽ കള്ള് ലഹരി ദ്രാവകത്തിൽപ്പെട്ടതാണല്ലോ. അപ്പോൾ കള്ളെന്താണ്? നജസാണ്, നജസ്. ഇനി നാല് നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളം നാരങ്ങ വെള്ളം നമ്മുടെ പുസ്തകത്തിൽ നേരത്തെ ത്വാഹിറിൻ്റെ ആ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, അത് ത്വാഹിറാണ്. അഞ്ചാമത്തത് മൂത്രം. മൂത്രം നജസിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് നജസാണ്. ഇത് ഇങ്ങനെ നമുക്ക് വേർതിരിച്ച് എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നിർവചിക്കാം. ഒന്ന് തൊഹൂർ. തൊഹൂർ എന്നാൽ എന്താണ് എന്ന് എഴുതി കൊടുക്കാനാണ്. നേരത്തെ പറഞ്ഞല്ലോ ആറാമത്തെ പേജിൽ അവസാന ഭാഗത്ത് മൂ വെള്ളത്തിൻ്റെ മൂന്ന് ഇനങ്ങളിൽ ഒന്ന് എന്ന നമ്പർ ഇട്ടിട്ട് പറയുന്നുണ്ട്. എന്താണ് തൊഹൂർ എന്ന് പറഞ്ഞാൽ? സ്വയം ശുദ്ധിയുള്ളതും സ്വയം ശുദ്ധിയുള്ളതും പിന്നെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. തഹൂർ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. രണ്ടാമത്തെ ത്വാഹിർ. എന്താണ് ത്വാഹിർ? അത് തൊട്ടപ്പുറത്തെ പേജിൽ ഏഴാമത്തെ പേജിൽ പറയുന്നുണ്ട്.
എന്താ തുടക്കത്തിൽ അത് രണ്ട് എന്ന് നമ്പർ ഇട്ടിട്ട് ത്വാഹിർ എന്ന് പറയുന്നതിൻ്റെ നിർവചനം തൊട്ട് താഴെ പറയുന്നു സ്വയം ശുദ്ധിയുള്ളതും. ഇതൊക്കെ അങ്ങനെ തന്നെ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ അവസാനം പറ്റാത്തതും എന്നാണ് വ്യത്യാസമുള്ളത്. പറ്റാത്തതും. അപ്പോൾ തൊഹൂർ പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും, ത്വാഹിർ പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. ഇനി മൂന്നെന്താ? നജസ്. നജസ് അതിൻ്റെ തൊട്ടു താഴെ പറയുന്നുണ്ട്. എന്താണ്? സ്വയം ശുദ്ധി, സ്വയം എന്തില്ല, സ്വയം ശുദ്ധി തന്നെ ഇല്ല, സ്വയം ശുദ്ധിയില്ലാത്തതും സ്വയം ശുദ്ധിയില്ലാത്തതും പിന്നെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. അതാണ് നജസ്. സിമ്പിളാണ്. തൊഹൂർ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ശുദ്ധിയുണ്ട്, സ്വന്തമായിട്ട് ശുദ്ധിയുണ്ട്, വേറെ മറ്റ് സാധനങ്ങളെ ശുദ്ധിയാക്കാനുള്ള കഴിവുണ്ട്. ത്വാഹിർ എന്ന് പറഞ്ഞാൽ സ്വന്തം ശുദ്ധിയുണ്ട്, അതുകൊണ്ട് നമുക്ക് അത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ അതുകൊണ്ട് വേറൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയൂല. അതാണ് ത്വാഹിർ. നജസ് പറഞ്ഞാൽ സ്വന്തമായിട്ടും ശുദ്ധിയില്ല, അതുകൊണ്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റൂല, സ്വന്തമായിട്ടും ശുദ്ധിയില്ല, പിന്നെ അതുകൊണ്ട് വേറൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റൂല. അപ്പോൾ ഈ രൂപത്തിൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാം. ഇനി മൂന്നാമത്തെ വർക്ക് നോക്കൂ. യോജിച്ചവയോട് ചേർക്കാം. തൊഹൂറുണ്ട്, ത്വാഹിറുണ്ട്, നജസുണ്ട്. ഇത് നമ്മൾ മുമ്പ് പഠിച്ചതാണ്. അതിൻ്റെ കൂട്ടത്തിൽ മുസ്താമൽ എന്ന് കൂടി പറയുന്നുണ്ട്. മുസ്താമൽ എന്താ എന്നുള്ളത് നമ്മൾ പിന്നെ ത്വാഹിറിൻ്റെ കൂടെ അല്ല, മൂന്ന് വള്ളങ്ങളും കഴിഞ്ഞ അവസാന ഭാഗത്ത് മുസ്താമൽ എന്താന്ന് പറയുന്നുണ്ട്. ഫർലായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളത്തിനാണല്ലോ മുസ്താമൽ എന്ന് പറയാ. ആ വെള്ളം കൊണ്ട് പിന്നീട് ശുദ്ധീകരിക്കാൻ പറ്റൂല എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് പാഠഭാഗത്തിൻ്റെ ഏകദേശം ലാസ്റ്റ് ഭാഗത്ത്. അപ്പോൾ അതും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തുള്ളത് എന്തൊക്കെ? കഞ്ഞിവെള്ളം, ലഹരി ദ്രാവകം, ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം, മഴവെള്ളം. അപ്പോൾ എങ്ങനെ ചേർക്കുക? ഇവിടെ തൊഹൂർ, ഇതിൽ തൊഹൂറായ വെള്ളം ഏതാണ്? മഴവെള്ളം. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഇങ്ങോട്ട് ചേർക്കുക അല്ലേ, മഴവെള്ളം. അതാണ് ഒന്നാമത്തത്. ഇനി ത്വാഹിറായ വെള്ളത്തിലേതാണ്? ത്വാഹിർ നമ്മളൊക്കെ പഠിച്ച് നേരത്തെ ഓരോ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞതിൽ തന്നെ ഇതുണ്ട്. ത്വാഹിറായത് ഇതാണ് കഞ്ഞിവെള്ളം. രണ്ടാമത്തെ ഇതാണ് കഞ്ഞിവെള്ളം. ഇനി മൂന്ന് നജസായ വെള്ളം ഏതാ? അതാ ലഹരി ദ്രാവകം ഇവിടെ ഉണ്ട്, ലഹരി ദ്രാവകം, അതാണ് മൂന്നാമത്. പിന്നെ മുസ്താമൽ ഇനി ബാക്കിയുള്ളത്. മുസ്താമൽ എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഫർലായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളത്തിന് എന്ന് പറഞ്ഞപ്പോൾ ആ ഫർലിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് മുസ്താമൽ നാലാമതായിട്ട്. അപ്പോൾ ഇങ്ങനെ ഇത് നമുക്ക് യോജിപ്പിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.